Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഞ്ജുവും സീമന്തിനിയൊക്കെ കൂടി വീട്ടിലിരിക്കുന്ന സമയത്ത് കോളിംഗ് ബെല്ല് അടിക്കണ ഒച്ച കേൾക്കുന്നുണ്ട്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, അതാരാ വന്നേക്കണേന്ന് നോക്കുന്നു. അങ്ങനെ മഞ്ജു ചെന്ന് ഡോറ് തുറക്കുന്ന സമയത്ത് വെളിയിൽ നിൽക്കുന്നത് നമ്മുടെ സാഗറാണ് കേട്ടോ. സാഗറിനെ കണ്ടതും മഞ്ജുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇയാളെന്താ ഇവിടെ, ഇയാൾ എന്തിനാ ഇങ്ങോട്ട് വന്നേക്കണേ, ഇയാൾക്ക് ഇവിടെ വരേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിച്ച് വല്ലാണ്ട് അങ്ങോട്ട് സാഗറിന്റെ അടുത്ത് ദേഷ്യപ്പെടുമ്പം സാഗർ പറയുന്നുണ്ട്, ഞാൻ വന്നത് ആരുടെയും ശത്രുവായിട്ടോ മിത്രമായിട്ടോ ഒന്നുമല്ല, എനിക്ക് മേഡത്തെ കണ്ട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയാണ് വന്നതെന്ന് പറയണു. ഇയാളെന്നോട് ഒരു കാര്യവും പറയണ്ട, പറഞ്ഞിടത്തോളമൊക്കെ മതി. താൻ കാരണമാണ് മേഹേട്ടനും ഞാനുമായിട്ടുള്ള വിവാഹം കണ്ണേട്ടനെ എതിർത്തത്. അതുമാത്രമല്ല ജ്വല്ലറിയിലെ മേഹേട്ടന്റെ ജോലിയും പോയി. മേഹേട്ടനാണ് തന്നെ ഓഫീസിലേക്ക് കൊണ്ടുവന്നതെന്നും അത് കണ്ണേട്ടനെയും ഏട്ടത്തിനെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നതെന്നൊക്കെ ഇയാൾ പറഞ്ഞു കൊടുത്തതുകൊണ്ടാണ് കണ്ണേട്ടന് മേഹേട്ടനോട് ഇത്ര ദേഷ്യമാവാനും ഞങ്ങളുടെ വിവാഹത്തിൽ കണ്ണേട്ടൻ പങ്കെടുക്കാതിരുന്നതൊക്കെയെന്നും പറഞ്ഞ് മഞ്ജു നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, എന്തായാലും മേഘൻ സാർ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉപദ്രവിക്കും, അതുകൊണ്ട് തന്നെ മേഘൻ സാറില്ലാത്ത നേരം നോക്കിയാണ് ഞാനിങ്ങോട്ട് വന്നത് തന്നെ. എനിക്ക് മേഡത്തോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. മേഡം ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല ആ മേഘൻ സാറ്. അയാൾ ആ മഹാലക്ഷ്മി മേഡത്തെ ഒരുപാട് പ്രാവശ്യം പുറകെ നടന്ന് ശല്യം ചെയ്തിട്ടുണ്ട്. മഹാലക്ഷ്മി മേഡത്തെ അയാൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ മേഡം അതിന് സമ്മതിച്ചില്ല. അതുകൊണ്ട് ബലമായിട്ട് ആ മേഡത്തെ അമ്പലത്തിൽ പോണ വഴിക്ക് പരസ്യമായിട്ട് ചുംബിക്കാൻ നോക്കി. അന്ന് ആ മേഡം മേഘൻ സാറിന്റെ കർണത്തടിച്ചിട്ടുണ്ട്. അന്ന് മേഡം പറഞ്ഞത് നിങ്ങളാരും വിശ്വസിച്ച് കാണില്ല, പക്ഷെ അത് സത്യമാണ്. മേഘൻ സാറ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളൊന്നുമല്ല, അയാൾക്ക് വേറെയും ഒരുപാട് സ്ത്രീകളായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്നുണ്ട്. എന്നാലും മഞ്ജുവിന് അതൊന്നും വിശ്വാസമാവുന്നില്ല. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യം കണ്ണനും മഹാലക്ഷ്മിയൊക്കെ പറഞ്ഞിട്ടുണ്ട് മേഘന്റെ സ്വഭാവം നല്ലതല്ലാന്ന്. എന്നിട്ട് മഞ്ജു വിശ്വസിച്ചിട്ടില്ല. മേഘേട്ടൻ നല്ലവനാണെന്നും പറഞ്ഞാണ് മഞ്ജു വിവാഹം കഴിച്ചത്. ഇപ്പോൾ സാഗറും കൂടി പറയണ കേൾക്കുമ്പം മഞ്ജുവിന് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. പിന്നീട് സാഗർ പറയുന്നുണ്ട്, അത് മാത്രമല്ല മേഘൻ സാറിന് ഒരു കുഞ്ഞുമുണ്ട്, ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, അതിൽ ഒരു കുഞ്ഞുണ്ട്, അതും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മേഡം ഒരിക്കലും മേഘൻ സാറിനെ വിശ്വസിക്കരുത്, മറ്റാരെ വിശ്വസിച്ചാലും മേഘൻ സാറിനെ വിശ്വസിക്കരുതെന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് മഞ്ജുവിന് ആകെ വിഷമവും സങ്കടമൊക്കെ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ വന്നു എന്നുള്ള വിവരം മേഘൻ സാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ കൊല്ലാനും മടിക്കൂല. അതുകൊണ്ട് മേഡം ഇതൊന്നും പറയരുത്, മേഡത്തെ കണ്ട് ഇതൊക്കെ പറയാൻ വേണ്ടി മാത്രം ഞാനിങ്ങോട്ട് വന്നേ, എന്നാൽ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് സാഗർ അങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷെ ശരിക്കും സാഗറിനെ ഇവിടെ കൊണ്ടുവന്ന് വിടുന്നത് മാർക്കോയാട്ടോ. കാരണം മേഘൻ മാർക്കോയെ പെണ്ണുകേസിൽ കുടുക്കിയതുകൊണ്ട് തന്നെ മേഘനക്ക് അതേ രീതിയിൽ തന്നെ ഒരു പണി കൊടുക്കണമെന്നാണ് മാർക്കോയ്ക്കുള്ളൂ. അതുമാത്രമല്ല മേഘനക്ക് ഒരു കുഞ്ഞുണ്ടെന്നുള്ളത് സത്യമായ കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് മാർക്കോ സാഗറിനെ ഇവിടെ കൊണ്ടുവന്ന് വിടുന്നത്. പിന്നീട് മഞ്ജു അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം സീമന്തിനി ചോദിക്കുന്നുണ്ട്, അവിടെ ആരായിരുന്നു വന്നേന്ന്.
ആ സമയത്ത് മഞ്ജുവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, അത് അമ്മായിയുടെ മോൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി ഒരാൾ വന്നതാന്ന് പറയണു. ആ സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്, ആരുടെ മേഘൻ്റെയോ അവൻ്റെ എന്ത് വിശേഷം പറയാനാ വന്നേ, എന്നിട്ട് അയാൾ അകത്തേക്ക് കയറി വരാതിരുന്നെന്നാന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, അകത്തേക്ക് കയറി വന്ന് സദ്യ ഉണ്ടിട്ട് പോകാൻ അയാൾ ഇവിടുത്തെ സ്വന്തക്കാരനൊന്നും അല്ലല്ലോ, അമ്മായിയുടെ മോൻ അത്രയ്ക്ക് നല്ലവനല്ല, അതുകൊണ്ട് നീ അയാളെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം പോകുമെന്ന് പറഞ്ഞപ്പം ഞാൻ വിശ്വസിച്ചില്ല.
ഈ മേഘൻ നല്ലവനായതുകൊണ്ടാണ് വെളിയിൽ നിന്ന് തന്നെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് പോയത്. അമ്മായിയുടെ മോനക്ക് ആരൊക്കെയായിട്ട് ബന്ധമുണ്ടെന്ന് അമ്മായിക്ക് അറിയോ?
ഞാൻ അതുപോലെ തന്നെ അമ്മായിയുടെ മോനൊക്കെ ഒരു കുഞ്ഞുണ്ടെന്നാണ് അയാൾ പറഞ്ഞതെന്ന് പറയണു. ഇതൊക്കെ കേട്ട് സീമന്തിനി ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ വീട്ടിലോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് സീമന്തിനി എന്ന് പറയുന്നുണ്ട്, എടാ ഇന്ന് ആരോ ഒരാളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അയാൾ മഞ്ജുവിനോട് നിന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേതായാലും സത്യമായ കാര്യമായിരിക്കും, കാരണം നിൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണെന്നുള്ളത് എനിക്കും അറിയാം, നിൻ്റെ അച്ഛനുക്കും അറിയാം, ആ കണ്ണനുക്കും അറിയാം, മഹാലക്ഷ്മിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ മഞ്ജു നിന്നെ വിവാഹം കഴിക്കരുതെന്ന് വാശി പിടിച്ചത്. ഇത് കേട്ടതും മേഘനാഥൻ ആകെ ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാ ഇവിടെ വന്നത്, അമ്മ കണ്ടോയെന്ന് ചോദിക്കുമ്പം ഞാൻ കണ്ടില്ല, ഞാനിവിടെ അകത്തായിരുന്നു, മഞ്ജു ആണ് പോയി ഡോറ് തുറന്നത്. ആ സമയത്ത് വന്നയാൾ മഞ്ജുവിനോട് എല്ലാ വിവരങ്ങളും പറഞ്ഞു. അവളോട് ഞാൻ ചോദിച്ചിട്ട് അവളത് ആരാന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് മേഘൻ ഓടി മഞ്ജുവിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിനെ വിളിക്കുമ്പം മഞ്ജു എന്താണെന്ന് ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടാണ് ഇങ്ങനെ നിൽക്കണത്. ആ സമയത്ത് മേഘൻ ചോദിക്കുന്നുണ്ട്, ഇന്നിവിടെ ആരാ വന്നേ, നിന്നോട് അയാൾ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ വന്നത് ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അയാൾ പറഞ്ഞതെല്ലാം 100% സത്യമാണെന്നുള്ള കാര്യം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. എനിക്ക് പറ്റിയ ഒരു മണ്ടത്തരമാണിത്, ഈ വിവാഹം. ഒരിക്കലും ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. അതെൻ്റെ കണ്ണേട്ടനും കണ്ണേട്ടൻ്റെ ഭാര്യയും പല പ്രാവശ്യം എന്നോട് പറഞ്ഞതാണ്. നിങ്ങൾ കാണാൻ കൊള്ളാവുന്ന ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അതിൻ്റെയൊക്കെ പുറകെ പോകുന്നവനാണ്, അതുപോലെ സ്ത്രീകളെ ഉപദ്രവിക്കാൻ മടിയില്ലാത്തവനാണെന്നൊക്കെ കണ്ണേട്ടനും ഏടത്തിയും പല പ്രാവശ്യം പറഞ്ഞിട്ടും ഞാൻ അതൊന്നും വകവയ്ക്കാതെ നിങ്ങളെ വിവാഹം കഴിച്ചത് നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ടാണ്. പക്ഷേ എൻ്റെ ആ വിശ്വാസമെല്ലാം ഇപ്പം തകർന്നു. ഇത് കേട്ട് മേഘം ചോദിക്കുന്നുണ്ട്, ഇപ്പം അതിന് മാത്രം എന്ത് കാര്യം ഇവിടെ ഉണ്ടായെന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഇന്ന് ഒരാളെ ഇവിടെ എന്നെ കാണാൻ വന്നിരുന്നു. അയാൾ പറഞ്ഞു നിങ്ങൾക്ക് പല സ്ത്രീകളുമായി ബന്ധമുണ്ട്, അതുമാത്രമല്ല നിങ്ങൾ ഏട്ടൻ്റെ വിവാഹത്തിന് മുമ്പ് ആ മഹാലക്ഷ്മിയുടെ പുറകെ ശല്യം ചെയ്തുകൊണ്ട് നടന്നിട്ടുണ്ട്. ആ മഹാലക്ഷ്മിയെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുമാത്രമല്ല മഹാലക്ഷ്മിക്കാണെങ്കിൽ നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അമ്പലത്തിൽ പോകുന്ന വഴിക്ക് ആ മഹാലക്ഷ്മിയെ ബലമായി ഉമ്മ വയ്ക്കാൻ ശ്രമിച്ചു. അന്ന് മഹാലക്ഷ്മി നിങ്ങളുടെ കർണത്തടിച്ചിട്ടുണ്ടെന്നൊക്കെ അയാൾ പറഞ്ഞു. ഇത് പല പ്രാവശ്യം എന്നോട് ഏടത്തിയും പറഞ്ഞേക്കണതാണ്. അന്ന് ഞാൻ വിശ്വസിച്ചില്ല. ഇന്നിപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഞാൻ ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. കണ്ണേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേഘൻ്റെ കൂടെ ജീവിക്കാൻ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നീ ആ നിമിഷം വീട്ടിലോട്ട് തിരിച്ചു പോരെ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം, നിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുത്തോളാം എന്ന് എൻ്റെ കണ്ണേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല, എത്രയും വേഗം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞ് മഞ്ജു പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ ഓർക്കുന്നുണ്ട്, ആ മാർക്കോയെ പെണ്ണ് കേസിൽ കൊടുക്കാൻ പോയിട്ടിപ്പോൾ ഞാനാണല്ലോ ശരിക്കും പെട്ടേക്കണത്, ഇനി ഇവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സാഗറിനെയും മാർക്കോയെയും അവരുടെ കൂട്ടുകാരെയൊക്കെയാണ്. ആ സമയത്ത് സാഗറിനോട് മാർക്കോ ചോദിക്കുന്നുണ്ട്, എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് നീ അവിടെ ചെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം സാഗർ പറയുന്നുണ്ട്, ഉവ്വ, ഞാൻ എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ ആ മഞ്ജു മേഡത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അവരത് വിശ്വസിച്ചു എന്നാണ് എനിക്ക് തോന്നണത്. മിക്കവാറും ഇന്ന് തന്നെ മേഘനാഥനെ കളഞ്ഞിട്ട് അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അത് കേട്ട് മാർക്കോ പറയുന്നുണ്ട്, ആ പെണ്ണ് എത്രയും വേഗം അവന്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ അതാണ് ആ പെണ്ണിന് നല്ലത്. അത് മാത്രമല്ല, കണ്ണൻ സാറിനറിയാം ഈ മഞ്ജു ഒരുപാട് കാലമൊന്നും മേഘനാഥന്റെ കൂടെ താമസിക്കില്ല എന്ന്. കാരണം അവന്റെ സ്വഭാവം അത്രയ്ക്കും ചള്ളു സ്വഭാവമാണെന്നുള്ളത് മറ്റാരേക്കാളും നന്നായിട്ട് മഹാലക്ഷ്മിക്കും അറിയാം. അതുകൊണ്ട് തന്നെ മഞ്ജു തിരിച്ചു ചെന്നാൽ മഞ്ജുവിനെ അവർ സ്വീകരിക്കും, വേറൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. അതൊക്കെ എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതം പോയില്ലോ എന്നുള്ള വിഷമമൊന്നും നമുക്ക് വേണ്ട. ആ മേഘനാഥന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പണി തന്നെയാണ് ഇന്ന് നീ കൊടുത്തിരിക്കണേന്നൊക്കെ സാഗറിനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജു ഡ്രസ്സൊക്കെ ബാഗിലാക്കി വെക്കാണ്. ആ സമയത്ത് മേഘനാഥൻ വേഗം തന്നെ പോയി വാമദേവനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. വാമദേവൻ വന്നതും എന്താ മോളെ, എന്താ പ്രശ്നം, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്കിനി ഒരിക്കലും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. കാരണം അമ്മാവന്റെ മകൻ അത്രയ്ക്കും ദുഷിച്ച സ്വഭാവക്കാരനാണ്. ഇന്നൊരാൾ വന്ന് എന്നോട് പറഞ്ഞു ഈ മേഘേട്ടന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് കണ്ണേട്ടനൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിക്കാണ്ടാണ് മേഘേട്ടനെ വിവാഹം കഴിച്ചത്. ഇന്നിപ്പോൾ ഒരാൾ വന്ന് എന്നോട് പച്ചയ്ക്ക് തന്നെ പറഞ്ഞു മേഘേട്ടന് ഒരു കുഞ്ഞുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞും കുഞ്ഞിന്റെ അമ്മയും അവകാശം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാനിവിടെ നിന്നും പോവുകയെന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു പോവാനായിട്ട് ബാഗ് കൊടുത്തോണ്ട് ഇറങ്ങണു. ഈ സമയത്ത് സീമന്തിനിയും സ്വാതിയും എല്ലാം അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് സീമന്തിനിയും സ്വാതിയും പറയുന്നുണ്ട്, ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അങ്ങനെ മേഘനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, മോള് അത് വിശ്വസിക്കരുത്. മോളിപ്പോൾ എടുത്തു ചാടി അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അത് ശത്രുക്കൾക്ക് കൂടുതൽ സന്തോഷിക്കാനുള്ള അവസരമാവും. അല്ലെങ്കിൽ തന്നെ ആ കണ്ണനും മഹാലക്ഷ്മിയും നീ എപ്പോഴാണ് തിരിച്ചു ചെല്ലുന്നതെന്ന് നോക്കിയാൽ നിൽക്കണേ. അതുകൊണ്ട് മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ആർക്ക് സന്തോഷമായാലും സങ്കടമായാലും എനിക്ക് കുഴപ്പമില്ല, ഞാനിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല, ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് പെട്ടിയും തൂക്കി ഇറങ്ങുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.